The program.
അസ്സലാമു അലൈക്കും. ഞാൻ ആദിൽ അഹമ്മദ്, പതിനാറ് വയസ്സുകാരനായ ഒരു വിദ്യാർത്ഥിയാണ്. അമുസ്ലിങ്ങളോട് മെറി ക്രിസ്മസ് എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് താങ്കൾ പ്രസംഗത്തിൽ നടത്തിയ പരാമർശത്തെക്കുറിച്ചാണ് എന്റെ ചോദ്യം. മെറി ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളും യേശുവിനെ ദൈവപുത്രനായി അംഗീകരിക്കുന്നത് പോലെയാണ് എന്നാണ് താങ്കൾ പറഞ്ഞത്. നമ്മളും അവരിൽ ഒരാളായി പോകുമെന്നും താങ്കൾ പറഞ്ഞു. അതെനിക്കൊരു വേദനയായി തോന്നി. ഞാൻ മെറി ക്രിസ്മസ് എന്ന് പറയുന്നത് ബന്ധങ്ങൾ നന്നാക്കാൻ മാത്രമാണെന്ന് അള്ളാഹുവിന് കൃത്യമായിട്ടും അറിയാം. എന്റെ പ്രായക്കാരായവർ ക്രിസ്മസ് ആഘോഷിക്കാറില്ല. അവർ യേശുവിന്റെ ജന്മദിനം ചെറുതായിട്ട് ആഘോഷിക്കാറുണ്ടെങ്കിലും വലിയ ആഘോഷ പരിപാടികളൊന്നും തന്നെ നടത്താറില്ല. അപ്പോൾ മെറി ക്രിസ്മസ് എന്ന് പറയുന്നത് ദൈവദൂഷണമാകുന്നത് എങ്ങനെയെന്നൊന്ന് പറഞ്ഞു തരാമോ?
ബന്ധങ്ങൾ വളർത്താനായി മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞുകൂടെ എന്നാണ് സഹോദരന്റെ ചോദ്യം. അപ്പോൾ നാളെ ബന്ധങ്ങൾ വളർത്തുവാൻ കള്ളു കുടിച്ചുകൂടെ എന്ന് ചോദിക്കും. എന്തുകൊണ്ടായിക്കൂടാ? എന്തുകൊണ്ട് പന്നിയിറച്ചി ഭക്ഷിച്ചുകൂടാ? എന്തുകൊണ്ട് അവരുടെ കൂടെ ചർച്ചിൽ പോയി യേശുവിനെ ആരാധിച്ചുകൂടാ? ദൈവത്തിനായി നിഷിദ്ധമായ കാര്യങ്ങളൊന്നും ചെയ്യുവാൻ പാടില്ല. ലക്ഷ്യത്തിലെത്താൻ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിക്കരുത്. സഹോദര, അവർക്ക് നിഷിദ്ധമായ കാര്യങ്ങൾ നിങ്ങൾക്കും നിഷിദ്ധമാണ്. നിങ്ങൾ മെറി ക്രിസ്മസ് എന്ന് പറയുമ്പോൾ യേശുക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ് എന്നും അദ്ദേഹം ദൈവത്തിന്റെ മകനാണ് എന്നും അംഗീകരിക്കുകയാണ് അതിലൂടെ ചെയ്യുന്നത്. ഇത് ദൈവത്തിൽ പങ്കുചേർക്കലാണ്. അതെന്തുകൊണ്ടെന്നാൽ യേശു ദൈവത്തിന് ജനിച്ച പുത്രനാണ് എന്നാണ് ക്രൈസ്തവരുടെ വിശ്വാസം. അദ്ദേഹം ഒരുപക്ഷെ നല്ല ക്രിസ്ത്യാനിയായിരിക്കാം, ക്രൈസ്തവത പിൻപറ്റാത്ത മോശമായ ക്രിസ്ത്യാനിയായിരിക്കാം. അവർ ആഘോഷിക്കുന്നതിന്റെ കാരണം അത് യേശുവിന്റെ പിറന്നാളാണ് എന്ന് സങ്കല്പിച്ചിട്ടാണ്. അവരെന്തുകൊണ്ട് മറ്റൊരു തീയതിയിൽ ആഘോഷിക്കുന്നില്ല? നിങ്ങളുടെ സുഹൃത്തിന് അത്രത്തോളം വിശ്വാസമില്ല എന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് ഡിസംബർ ഇരുപത്തിയഞ്ചിന് പകരം ഒക്ടോബർ പത്തിന് ആഘോഷിച്ചുകൂടെ എന്ന് ചോദിക്കൂ. അവരത് അംഗീകരിക്കുമോ? പറ്റില്ല എന്ന് പറയും. പക്ഷെ അതിനർത്ഥം ദഅവത്ത് ചെയ്യേണ്ട എന്നല്ല. ഞാൻ ക്രിസ്മസിന് ദഅവത്ത് ചെയ്യാറുണ്ട്. ഇത് ക്രിസ്മസ് സീസണാണോ? എന്തുകൊണ്ടാണ് ഇപ്പോൾ ക്രിസ്മസ് ആയത്? ഇപ്പോൾ ക്രിസ്മസ് ആകുവാൻ കാരണം യേശു ക്രിസ്തു ജനിച്ചത് ഡിസംബർ ഇരുപത്തിയഞ്ചിനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത് എന്നവർ പറയും. ആരാണ് യേശു? യേശു ദൈവത്തിന് ജനിച്ച പുത്രനാണ്. ബൈബിളിൽ നിന്നും യേശു സ്വയം ദൈവമാണ് എന്നോ എന്നെ ആരാധിക്കൂ എന്നോ സംശയരഹിതമായി പറയുന്ന ഒരു വചനമെങ്കിലും കാണിച്ചു തരാമോ എന്ന് ഞാൻ ചോദിക്കും. ഞാൻ ദഅവത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് ദഅവത്തിനായി തെറ്റായ മാർഗങ്ങൾ ഉപയോഗിക്കുന്നത്? മെറി ക്രിസ്മസ് എന്ന് പറയുന്നത് തെറ്റാണോ എന്നാണ് ചോദ്യം. അതെ, അത് തെറ്റാണ്. എന്റെ അഭിപ്രായത്തിൽ നൂറ് ശതമാനം തെറ്റാണ്. ക്രിസ്മസ് എന്തിനാണ് ആഘോഷിക്കുന്നത് എന്നറിയില്ലെങ്കിൽ, മദ്യമാണെന്നറിയാതെ പെപ്സിയാണെന്ന് ധരിച്ച് ഒരു ഗ്ലാസ് മദ്യം കുടിച്ചാൽ അള്ളാഹു പുറത്തു തന്നേക്കാം. യു കെയിൽ ജീവിക്കുന്ന താങ്കൾക്ക് ക്രിസ്മസ് എന്താണ് എന്നറിയില്ലെങ്കിൽ എന്താണ് സഹോദര ക്രിസ്മസ്?
Well, as of now, I think, Well, uh, as of now, I think uh, it stands for a commercial...
Or have you come from somewhere outside? Do you know what? Do you know?
I think it stands for a commercial business. That's what it stands for.
Sorry?
It stands for a commercial business, a, a place where people give each other presents.
No, no commercial.
That,
What is the excuse? No, don't, don't beat around the bush.
it's a holiday.
I am asking the question, do you know?
അത് സമ്മാനങ്ങൾ പരസ്പരം കൈമാറുന്ന കച്ചവട സ്വഭാവമുള്ള ഒരാഘോഷമാണ്. ഉരുണ്ടുകളിക്കരുത് സഹോദര. എന്തിനാണ് അവർ ആഘോഷിക്കുന്നത്? അത് യേശുവിന്റെ പിറന്നാളായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് അറിയാമെങ്കിൽ പിന്നെ അത് നിഷിദ്ധമാണ്. നിങ്ങൾക്കതറിയില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. മദ്യമാണെന്നറിയാതെയാണ് കുടിച്ചതെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരും. പക്ഷെ നിങ്ങൾ ബന്ധങ്ങൾ നിലനിർത്താനായി തെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നരകത്തിൽ ഒരു സ്ഥലമുണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ശരിയായ ലക്ഷ്യത്തിലെത്താൻ തെറ്റായ മാർഗങ്ങൾ ഉപയോഗിക്കേണ്ടതില്ല. നിങ്ങൾ ഖുർആനിന്റെയും നബിചര്യയുടെയും അടിസ്ഥാനത്തിൽ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഞാൻ ഉത്തരം പറഞ്ഞുവെന്ന് പ്രതീക്ഷിക്കുന്നു.
Brothers, I'm